ഇത് മനുഷ്യബന്ധങ്ങൾക്ക് മൂല്യം നൽകുന്ന ഒരു മനുഷ്യനും കണ്ണു നനയാതെ കാണാൻ പറ്റില്ല ഈ സിനിമ.
നിവിൻ പോളിയാണെങ്കിലും ലിജോ മോളും നല്ല ഉഗ്രൻ അഭിനയമാണ് അതിനകത്തുള്ളത്. നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറുണ്ട്, ടെക്നിക്കൽ സൈഡാണെങ്കിലും എല്ലാത്തിലും.
അരുൺ വർമ്മ അരുൺ വർമ്മ ഡയറക്ടറിന്റെ അടിപൊളി എക്സിക്യൂഷനാണ്.
ഏതൊരു മനുഷ്യനും കണ്ണ് നനയാതെ ഈ സിനിമ കണ്ടു തീർക്കാൻ പറ്റില്ല. നിവിൻ പോളി എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാന്നുള്ള തെളിവ് ഈ സിനിമ തന്നെയാണ്. ഈ സിനിമ നിങ്ങൾ അച്ഛനമ്മമാർ കാണുക, സഹോദരങ്ങൾ കാണുക, സഹോദരികൾ കാണുക, ഈ സമൂഹം കാണുക. ബാംഗ്ലൂരൊക്കെ പോയി പഠിക്കുന്ന ഒരു പറ്റം ആൾക്കാർ, നമ്മുടെ യുവത്വങ്ങൾ ഇത് കാണുക, ഈ സിനിമ കാണുക. ഇത് മനുഷ്യബന്ധങ്ങൾക്ക് മൂല്യം നൽകുന്ന ഒരു മനുഷ്യനും കണ്ണു നനയാതെ കാണാൻ പറ്റില്ല ഈ സിനിമ. അത്ര നല്ല ഗംഭീര സിനിമയാണ്, ഗംഭീര സ്ക്രിപ്റ്റാണ്. ഈ സിനിമ ഹിറ്റാണ്. ഫാമിലി ഓഡിയൻസ് നിറഞ്ഞ സദസ്സിൽ ഈ സിനിമ കാണും. ഇത് ഹിറ്റാണ്, ബ്ലോക്ക് ബസ്റ്ററാണ്, ഒരു സംശയം വിചാരിക്കേണ്ട, ഇത് ഹിറ്റാണ്, ബമ്പർ ഹിറ്റ് സിനിമയാണ്.
കുഴപ്പമില്ല, നല്ലൊരു ഫീൽ ഗുഡ് മൂവി കേട്ടോ. ഒരു കുഴപ്പമൊന്നുമില്ല. നമ്മളൊരു ട്രാഫിക്കിന്റെ മോഡൽ, ഒറ്റ ദിവസം കൊണ്ട് തീരുന്നൊരു കഥ, ഒരു ദിവസം കൊണ്ട് തീരുന്ന ഒരു കഥയായിട്ട് ട്രാഫിക് കൊണ്ടുപോയത് ആ ഒരു മോഡലിൽ തന്നെ സഞ്ജയ് ബോബി കൊണ്ടുപോയേക്കുന്നത്. എനിക്ക് നിവിൻ പോളിയേക്കാളും ഒരു പടി മുന്നിൽ സംഗീത സംഗീതം നല്ല റോള് ചെയ്തിട്ടുണ്ട്. സംഗീതത്തിന്റെ നല്ലൊരു ഇമോഷണൽ റോളൊക്കെ നല്ലതായിട്ട് സംഗീതം ചെയ്തിട്ടുണ്ട്. നല്ലൊരു പടം കേട്ടോ. നല്ലൊരു ഏതാ മസ്റ്റ് വാച്ച്, കുഴപ്പമില്ല. നല്ലൊരു സക്സസ് മോഡൽ. നമുക്ക് അറിയാലോ, ബോബി സഞ്ജയുടെ ഒരു സ്റ്റൈലാണ് പോയേക്കുന്ന പടം. ട്രാഫിക്കിന്റെ ഒരു മോഡല്, നല്ലൊരു നല്ലൊരു ഫാമിലി മൂവി, കുഴപ്പമില്ല, നല്ലൊരു പടം.
നല്ല പരിപാടിയാണ്, എൻഗേജിങ് ആണ് മൊത്തത്തിൽ. ആഹ്, എല്ലാവരും നന്നായി എല്ലാവരും നല്ല നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടി കുറച്ച് കലർന്നാ വന്നേക്കുന്നത്. അരുൺ അരുൺ വർമ്മ അരുൺ വർമ്മ ഡയറക്ടറിന്റെ അടിപൊളി എക്സിക്യൂഷനാണ്. പരിപാടി ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്.
നല്ല പടമാണ്, നല്ല പടമാണ്. അത്യാവശ്യം നല്ല കണ്ടിരിക്കാൻ നല്ല ത്രില്ലിങ് എലമെന്റ് ആണ് മൊത്തം. നിവിൻ പോളിയാണെങ്കിലും ലിജോ മോളും നല്ല ഉഗ്രൻ അഭിനയമാണ് അതിനകത്തുള്ളത്. നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറുണ്ട്, ടെക്നിക്കൽ സൈഡാണെങ്കിലും എല്ലാത്തിലും എല്ലാം അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നിവിൻ നിവിൻ്റെ ഹിറ്റ് തന്നെ, നല്ലൊരു ത്രില്ലിങ് ഇതാണ്. ബോബി സഞ്ജയ് ഇതിൻ്റെ കഥയാണ് ഏറ്റവും നല്ല തിരക്കഥ, സ്ക്രിപ്റ്റ് ഉഗ്രനായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് സീൻ തൊട്ട് തന്നെ സ്ക്രിപ്റ്റാണ്, അല്ലാതെ അനാവശ്യ സീനുകളൊന്നുമില്ല. ബോബി സഞ്ജയ് നല്ല രീതിയിലാണ്. പിന്നെ അരുൺ വർമ്മ ഡയറക്ഷൻ ആണെങ്കിലും എല്ലാം എല്ലാവരും നല്ല തന്നെ.
ഓഡിയൻസ് റെസ്പോൺസ് ഓക്കെയാണ്, നല്ലതാണ്, പോസിറ്റീവ് ആണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എന്നോട് ചോദിക്കില്ല, കാണുന്നവരോട് ചോദിക്കും, കണ്ടുവരുന്നവരോട് ചോദിക്കും.
ഭയങ്കര അറിയില്ല സത്യം പറഞ്ഞാൽ. ഞാൻ നമ്മുടെ ആളുകൾ തന്നെയായിരുന്നു എല്ലാവരും. അപ്പം ഇനി ഇതൊരു മെജോറിറ്റി ഓഡിയൻസ് ഒരു ഉച്ച കഴിയുമ്പോഴാണ് ഏറ്റവും ജെന്യുവൻ ആയിട്ടുള്ളതും കുറച്ചും കൂടി ആ, എന്താ പറയാ, നമ്മളോടുള്ള സ്നേഹമൊന്നും ഇല്ലാതെ സിനിമയോടുള്ള സ്നേഹം കൊണ്ടുള്ള ആൻസേഴ്സ് കിട്ടുള്ളൂ. അപ്പം അതിനുവേണ്ടി വെയിറ്റിംഗ്.
സംഗീതം ചെയ്തതെന്ന് പറഞ്ഞാൽ പ്രേക്ഷകരെല്ലാം പറയുന്നത് ഇതുവരെ കണ്ടിട്ടുള്ള, താങ്കൾ പറയാൻ ഇതുവരെ ചെയ്തിട്ടുള്ള കഥാപാത്രം ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ജോണറാണ് കളിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകർ ഇതുപോലെ ഇതുവരെ കണ്ടിട്ടുള്ള സംഗീതമല്ല കണ്ടത്, ശരിക്കും ഭയങ്കര സീരിയസ് ആയിട്ട് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു എന്ന് പറയാം. എങ്ങനെ ആ
Thank you. അത് കേൾക്കുമ്പോൾ സന്തോഷം. അത് ഞാൻ ഭയങ്കര ടെൻഷനായിരുന്നു, കാരണം നമ്മൾ ട്രൈ ചെയ്യാണ്, നമുക്കറിയില്ല ഇത് എത്രത്തോളം ശരിയായിരുന്നു, വർക്കിംഗ് ആണ് എന്നുള്ളത്. ഇനി നിങ്ങളൊക്കെ വേണം പറയാൻ. ഇപ്പോൾ ആദ്യത്തെ ഒരു അഞ്ച് പേര് പറഞ്ഞത് കേട്ടിട്ട് മനസ്സറിഞ്ഞു. ഇനി ഇത് എത്ര പേര് പറയും നോക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം.
ഗംഭീരമാണ്.
ഒരു ഇമോഷൻ ചെയ്യുമ്പോൾ അപ്പൊ അതിന്റെ ഇതെങ്ങനെ മീറ്റർ കാര്യങ്ങളൊക്കെ പിടിക്കാന്നുള്ളത്?
അതെ അതെ. മീറ്റർ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതിനകത്ത് ഒരു ടാസ്കും കൂടെ ഉണ്ടായി. ട്രിവാൻഡ്രം സ്ലാ സ്ലാങ് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഞാൻ ഭയങ്കര കൊച്ചിയാ, വൈപ്പിനാണ് സ്ഥലം. അപ്പൊ അതിന്റെ ഒരു സ്- ആ, ഒരു ആക്സെന്റ് കിടക്കുന്നുണ്ട്. അത് കട്ട് ചെയ്യാന്നുള്ളത് ഭയങ്കര ആ, ഒരു ടാസ്ക് ആയിട്ട് ആദ്യം മുതലേ വർക്ക് ചെയ്തിരുന്നു. അപ്പൊ എനിക്ക് അതൊക്കെ അറിയില്ലായിരുന്നു ഞാൻ ചെയ്തേക്കുന്ന കറക്റ്റാണ്. അപ്പൊ ഞാൻ ട്രിവാൻഡ്രത്തുള്ളവരോടൊക്കെ ഈ സിനിമ കണ്ടവരോടൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ് പരിപാടി, ആക്സെന്റ് എന്താണ് അവസ്ഥ എന്നൊക്കെ ഉള്ളത്. അതൊന്നും എനിക്കിപ്പോഴും അറിയില്ല. ഞാൻ പുറത്തുനിന്നാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത് ഇനി നിങ്ങൾ വേണം പറയാൻ.
ക്ലൈമാക്സോട് അടുക്കുമ്പോ ഈ ഒരു ഇമോഷണൽ ആയിട്ട് കരയുന്ന ഒരു സീൻ ഉണ്ട്, അത് എങ്ങനെയായിരുന്നു ശരിക്കും?
അത് അത് എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ അത് സിംഗിൾ ഷോട്ടായിട്ടാണ് അന്ന് ഷൂട്ട് ചെയ്തത്. അപ്പോ എനിക്കറിയില്ല, അത് ഈ സിനിമയോട് കൂടെയുള്ള ട്രാവൽ അങ്ങനെ ആയിരുന്നു. അപ്പൊ ഭയങ്കര ജെന്യുവൻലി ഞാൻ ഇത്തവണ കണ്ടപ്പോഴും എനിക്ക് എനിക്ക് രണ്ട് മൂന്ന് സ്ഥലങ്ങളിലാണ് കരച്ചിൽ വന്നത്. ഒന്ന് അവിടെ, പിന്നെ ലാസ്റ്റ് ലിജോയുടെ കയ്യിൽ വിരലിൽ കുഞ്ഞു പിടിക്കുന്ന സ്ഥലത്ത്. അപ്പൊ അതൊക്കെ കുറച്ചും കൂടി ഇപ്പൊ ഓഡിയനായിട്ടാണ് കണ്ടത്. അപ്പൊ ഇപ്പോഴാണ് ആദ്യമായിട്ട് അതിന്റെ ഒരു ഇമോഷൻ ഇങ്ങനെ കാണാൻ പറ്റുന്നത്.
നല്ലതാണ്, നല്ലൊരു മെസ്സേജ് ഉണ്ട്, അതിനൊപ്പം തന്നെ നല്ലൊരു എന്റർടൈനർ ആണ്. സെക്കൻഡ് ഹാഫിൽ അവസാനം കുറച്ച് വലിച്ചു നീട്ടണമെന്ന് നോക്കി തോന്നി. പക്ഷെ അല്ലെങ്കിൽ ബോബി സഞ്ജയ് സ്ക്രിപ്റ്റ് ഉഗ്രനാണ്, ഒരുപാട് ട്വിസ്റ്റ് ഉണ്ട്, നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എടുത്തു പറയാണ് ലിജോ മോളുടെയും സംഗീതത്തിന്റെ പെർഫോമൻസ് ആണ്. നിവിൻ പോളി ആണെങ്കിൽ ഒരു പഴയ ഒരു സാധാരണക്കാരൻ കഥാപാത്രം നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു മൂവിയാണ്. മറ്റേ ഗൈഡൻസ് സിസ്റ്റം അജയ് അരുൺ വർമ്മയുടെ നല്ല ഡയറക്ഷനാണ്. ഇതിൽക്കൊണ്ട് ഫാമിലിക്കും യൂത്തിനും റിലേറ്റ് ചെയ്യാൻ പറ്റും, ഫാമിലിക്ക് ഇഷ്ടപ്പെടും. സർവമായ പോലെ വലിയൊരു ഹിറ്റായി മാറാൻ സാധ്യതയുണ്ട്.
ബോബി സഞ്ജയ് തിരക്കഥ സൂപ്പർ. പിന്നെ അരുണിൻ്റെ അരുൺ വർമ്മ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഡയറക്ഷൻ. ഇനി ഇതിൽ സംഗീതമൊക്കെ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ മലയാളത്തിന് നല്ലൊരു കഥ, ലിജോ മോള് എന്ത് അഭിനയം അവരുടെ. പിന്നെ സംഗീതിൻ്റെ നമുക്ക് പറയാതിരിക്കാൻ പറ്റാത്തൊരിതാണ്. കാരണം സംഗീതിൻ്റെ ഒരുപാട് കോമഡീസ്, ഒരുപാട് സിനിമകളുണ്ട് അദ്ദേഹം അഭിനയിച്ചേക്കുന്നത്. സംഗീത് വ്യത്യസ്തമായിട്ടുള്ളൊരു കഥാപാത്രമാണ് അദ്ദേഹത്തിന് ഇട്ടേക്കുന്നത്, നാച്ചുറലായിട്ട് അഭിനയിച്ചത്. പിന്നെ നിവിൻ പോളി അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കഥാപാത്രം അദ്ദേഹം എടുത്ത് തിരഞ്ഞെടുത്തതിൽ അദ്ദേഹത്തിനെ അഭിനന്ദിക്കും. കാരണം ഇങ്ങനൊരു അറ്റൻഡർ എന്നുള്ളൊരു ആ വേഷത്തിൽ വന്നിട്ട് മലയാളത്തിന് ഞെട്ടിച്ച് ഇതിൻ്റെ ക്ലൈമാക്സ് ആണ് അടിപൊളി. അത് തിയേറ്ററിൽ വന്ന് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഇതിൻ്റെ ലാസ്റ്റ് എൻഡ് വന്നേക്കണത്. അത്രയ്ക്കും മലയാള സിനിമ ഞെട്ടിച്ചു കളഞ്ഞു. കാരണം അത്രയ്ക്ക് നല്ലൊരു സിനിമയാണ് ബേബികൾ. ആ പേര് പോലെ തന്നെ, ആ പുഞ്ചിരി പോലെ തന്നെ നല്ലൊരു ചിത്രമായി ഇത് മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത് പലതിലോട്ട് മൊഴിമാറ്റം നടത്തപ്പെടും ഈ സിനിമ. അത്രയ്ക്കും നല്ലൊരു ശക്തമായ പിന്നെ ബി ജി എം, പിന്നെ D O P, direction, director അദ്ദേഹം അവരെയൊക്കെ എടുത്തതിൽ സമ്മതിക്കണം. കാരണം അത്രയ്ക്ക് നല്ല ത്രില്ലിങ് പടം, നല്ല ബി ജി എം ഒക്കെ അടിച്ച് പൊളിച്ചിട്ടുണ്ട്. നല്ലൊരു കഥ.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകർ കണ്ടത്?
ആ, നല്ല പടമാണ്. നല്ല നമുക്ക് സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ തന്നെ നമുക്ക് ഈ പടം ഷുവർ ഷോട്ടാന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. പക്ഷേ മോൻ ഇത്രയും നന്നായിട്ട് ചെയ്തപ്പോൾ നമുക്കോരോ സീൻ കാണുമ്പോഴും നമ്മുടെ ആ ടച്ചിങ് മൊമെന്റ് ഭയങ്കര, എൻ്റെ എൻ്റെ പേഴ്സണലി അച്ഛനെന്ന നിലയിൽ ഞാൻ ഭയങ്കര പ്രൗഡാണ്. നാല് ദിവസം പ്രായമുള്ളായിരുന്നു കുട്ടി സിനിമയിൽ അഭിനയിച്ചപ്പോൾ. അപ്പം അതിൻ്റെ സ്പെഷ്യൽ കെയർ ഒക്കെ എടുത്തിട്ടാണ് എല്ലാം ചെയ്തത്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി. എല്ലാവരും പോയി കാണണം.
പടം ഹിറ്റാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹിറ്റാണ്, നിങ്ങൾ പോയി കാണണം, എല്ലാവരും കാണണം.
നല്ല നല്ല പടം, നല്ല പടം.
നിവിൻ പോളിയും സംഗീതേട്ടനൊക്കെ.
എല്ലാവരും നിവിൻ പോളി തിരിച്ചു വരവെന്ന് പറയാം.
നിവിൻ പോളിയും സംഗീതേട്ടനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു. ഇതുവരെയായിട്ട് കാണാത്ത ഒരു ക്യാരക്ടറായിരുന്നു സംഗീതേട്ടൻ്റെ.
സംഗീതേട്ടൻ ചെയ്തത് ഔട്ട് ആൻഡ് ഔട്ട് എന്റർടൈൻമെന്റ് മൂവിയാണ്.
നല്ല ആ നല്ലതാ.
ഇനി കാണാൻ വരുന്ന പ്രേക്ഷകരുടെ അടുത്ത് എന്താ പറയുന്നത്?
എല്ലാവരും വന്ന് നിർബന്ധമായിട്ട് വന്ന് കാണുക, നല്ല സിനിമ.
നല്ല നല്ല മൂവിയാണ്. ബോബി സഞ്ജയുടെ തിരക്കഥയാണ്, അടിപൊളി. അരുൺ സാറിൻ്റെ, അരുൺ വർമ്മ ഡയറക്ഷൻ ചെയ്ത് അതിൽ ചെറിയൊരു പാർട്ടായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാനതിനകത്ത് പോലീസ് കോൺസ്റ്റബിളായിട്ട്. പിന്നെ നിവിൻ്റെ ഇവരെയൊക്കെ ഈ ഒരു ടീമിൽ വർക്ക് ചെയ്യാൻ സാധിച്ചത് തന്നെ നല്ലതാണ്. നല്ലൊരു മൂവിയാണ് എന്തായാലും തീർച്ചയായിട്ടും.
സംഗീതേട്ടനും നിവിൻ പോളിയുടെ
എല്ലാ- എല്ലാവരും അടിപൊളിയാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല മൂവിയാണ്.
ഇനി കാണാൻ വരുന്ന പ്രേക്ഷകരുടെ അടുത്ത് എന്താ പറയുന്നത്?
തീർച്ചയായിട്ടും കാണാം. എല്ലാ ഫാമിലിയായിട്ട് എല്ലാവർക്കും തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു മൂവി.
അമേസിംഗ് മൂവി. നല്ലോണം ഹുക്ക് ചെയ്ത് വെച്ചു ഞങ്ങളെല്ലാവരും. അമേസിംഗ്. എല്ലാവരും എല്ലാവരും അടിപൊളിയായിരുന്നു. അമേസിംഗ് ഫീലിംഗ്. ലൈക്ക് അതൊരു ബേബി ഗേൾ എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയ കാരണം ഞങ്ങളെല്ലാവരും വളരെ ഹുക്ഡ് ആയിരുന്നു till the end to know what happened really. So it was amazing. That ഈ പടം എന്തായാലും കാണണം. ആൻഡ് it's very raw, നമുക്ക് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവിയാണ്. ആൻഡ് എഡ്ജ് ഓഫ് the സീറ്റിലായിരിക്കും till the end. അപ്പോൾ ഇത് മിസ് ഔട്ട് ചെയ്യരുത്, കാണണം ഉറപ്പായിട്ടും.
ഇറങ്ങി ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് അത് പ്രതീക്ഷിക്കാത്തത് വാവ് എന്ന് പ- പറയുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഇത് അതിന്റെ അപ്പുറത്ത് വാ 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 എന്ന് പറഞ്ഞ് ഇറങ്ങുന്നത് ആ എക്സ്പീരിയൻസ് ചെയ്തു.
അല്ല, അത് അത് അതാണ് ആക്ച്വലി ഞങ്ങൾക്ക് വേണ്ടത്. ഇത്രയും നാളത്തെ ഒരു കഷ്ടപ്പാട്, ഹാർഡ് വർക്ക്, അത് അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ വാവ് എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് മുകളിലേക്ക് പോകട്ടെ, ആളുകൾ എല്ലാവരും ഇത് സിനിമ തിയേറ്ററിൽ തന്നെ കാണട്ടെ. അപ്പോൾ കൂടുതൽ ഈ ഇത്തരം സിനിമകളുടെ ഒരു പ്രത്യേകത ഒ ടി ടിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നേക്കാൾ കൂടുതൽ സിനിമയായിട്ട് നമുക്കൊരു ആ, പെട്ടെന്നൊരു ആത്മബന്ധം തിയേറ്ററിൽ നിന്ന് കിട്ടും. അപ്പോൾ തിയേറ്ററിൽ തന്നെ വന്ന് കാണാൻ എല്ലാവരും ശ്രമിക്കുക, കാണുക. നിവിൻ ചേട്ടൻ്റെ വീണ്ടും ഒരു തിരിച്ചുവരവ്.
ഈ സിനിമയുടെ പ്രൊമോഷൻ സമയത്തൊക്കെ നിവിൻ ചേട്ടനും ലിസ്റ്റിൻ ചേട്ടനൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ഞങ്ങൾ ആരുമല്ല, ബേബിയാണ് ഇതിലെ സ്റ്റാർ എന്ന്.
ആ ആ
ഈ സിനിമ കണ്ടപ്പോഴും ആ, അത് തന്നെയാണ് ഫീൽ ചെയ്തത്. കാരണം ഏഹ് വന്ന ഓരോ ചെറിയ റോള് ചെയ്തവർക്ക് വരെ ഭയങ്കര ഇമ്പോർട്ടന്റ് റോളുണ്ട്. എന്നാൽ ആർക്കും ആ, ഒരു സ്ക്രീൻ പ്രസൻസ് കിട്ടാതെയും പോയിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു സ്റ്റോറി ഇങ്ങനെ വന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യം കേട്ട് കഴിഞ്ഞപ്പോ?
അല്ല, എൻ- ഏഹ് എന്നോടിത് ഏഹ് സഞ്ജയ് സാർ പറഞ്ഞ സമയത്ത് ഏഹ് സത്യത്തില് ഏഹ് ഇത്രയും ഈ ഈ ഒരു ഫീല് ഇതിന് ഇത് പറയുമ്പോൾ തന്നെ നമുക്ക് ഓൾറെഡി കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ആർട്ടിസ്റ്റുകളാണ് ഇത് ഓരോ സീൻസ് ഓരോ ക്യാരക്ടറും പ്ലേ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വിഷ്വലി കാണും ഇതൊരു സിനിമ ആദ്യം നരേറ്റ് ചെയ്യുമ്പോൾ തന്നെ അതിൽ തന്നെ നമുക്കൊരു ഒരു ഭയങ്കര ഒരു ഹാപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അരുൺ ചേട്ടനെ അറിയാം, അരുൺ ചേട്ടനെ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ ഒരു പാറ്റേൺ അറിയാം. അപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഭദ്രമാണെന്നറിയാം. പിന്നെ മാജിക് ഫ്രെയിംസ് എന്ന് പറയുന്ന ഒരു വലിയൊരു പ്രൊഡക്ഷൻ, അപ്പോൾ ഒരു കോംപ്രമൈസ് ഇല്ലാതെ തന്നെ സിനിമ തിയേറ്ററിൽ എത്തുമെന്നറിയാം. ഇത് ഈ മൂന്ന് ഫാക്ടേഴ്സ് ആയിരുന്നു ആക്ച്വലി എന്നെ ഈ സിനിമയിലേക്ക് ഫസ്റ്റ് ഓക്കെ പറയാം എന്ന് തോന്നിച്ചത്. അപ്പോൾ അത് അത് പോസിറ്റീവായിട്ട് തന്നെ വന്നിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കുന്നു.
ചേട്ടൻ പറയുകയാണെങ്കിൽ തൊട്ടതെല്ലാം പൊന്നാവുകയാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും കംബാക്ക് കൊടുക്കുന്ന സിനിമകളിലെല്ലാം ഒരു നി- നിർണായക പങ്ക് വഹിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ആ ഡിസംബറിൽ ബബ്ബ വന്നു. ആ ശരിയല്ലേ, അത് വർഷങ്ങൾക്ക് ശേഷത്തിൽ വന്ന് നിവിൻ ചേട്ടൻ ഞാനും കൂടെയുള്ള രണ്ടാമത്തെ പടമാണ്.
വർഷങ്ങൾക്ക് ശേഷത്തിലുണ്ട്.
അല്ല, ക- അങ്ങനെയല്ല, പക്ഷെ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ തുടരെ തുടരെ ഒരുപാട് നല്ല സിനിമയുടെ ഭാഗമാവാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
നിവിൻ ചേട്ടന്റെ കംബാക്ക് അടിച്ച് അതിന്റെ ഒരു ഒരു ഫോളോ അപ്പ് നോക്കി നിന്നപ്പോഴാണ് ബേബി ഗേൾ എത്തിയത്. അതിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി. ഒരു ലക്കി ഫാക്ടർ ആയിട്ട് മാറുകയാണ്.
യെസ് യെസ്, അത് അങ്ങനെ സംഭവം.
ചേട്ടൻ ലക്കി ഫാക്ടർ ആയിട്ട് മാറുകയാണ് മലയാള സിനിമയുടെ.
അല്ല, ഞാൻ വർഷങ്ങൾക്ക് സമയത്ത് ക- കണ്ട നിവിൻ ചേട്ടനിൽ നിന്ന് ഭയങ്കര വ്യത്യാസമായിരുന്നു ഈ സെറ്റിൽ നിവിൻ ചേട്ടൻ വന്നപ്പോൾ. കുറെ നാൾ കഴിഞ്ഞ് ഞാൻ നിവിൻ ചേട്ടനെ കാണണേ. അപ്പൊ നിവിൻ ചേട്ടൻ കണ്ടപ്പോൾ തന്നെ നിവിൻ ചേട്ടാ ഭയങ്കര നന്നായിട്ടുണ്ട് എന്നുള്ളതായിരുന്നു.
നല്ല പടം. ഞാനിതില് ഞാനിതില് ചെറിയൊരു റോളാണ് ചെയ്തേക്കണേ. പക്ഷെ എന്നാലും ഈ പടം കണ്ടില്ലേ നിവിൻ ചേട്ടൻ, ആ രസമാണ്. എല്ലാവരും ഇതിൽ അഭിനയിച്ച എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. ആ, നിവിൻ ചേട്ടൻ, സംഗീത്, ആ, ലിജോ മോള്, അഭിമന്യു, എല്ലാവരും നന്നായി, അതിഥി, എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നല്ലൊരു പടത്തിന്റെ പാർട്ടാവാൻ പറ്റി തന്നെ ആ, വലിയ ഭാഗ്യം. ആ, എല്ലാവരും പോയി കാണാം. നല്ല ഡയറക്ഷനാണ്. നിങ്ങൾ കണ്ടിരുന്നോ?
കണ്ടായിരുന്നു, കണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടാ?
അടിപൊളിയായിട്ട്.
അത് ആ, നിങ്ങളാണ് പറയേണ്ടത്, ഞാനല്ല പറയേണ്ടത് ആക്ച്വലി. അപ്പൊ നിങ്ങൾ എന്തായാലും പറയാം കേട്ടാ.
ആ ആ, എൻ്റെ ഒരു മൃദുൽ എൻ്റെ ഫസ്റ്റ് ഡെബ്യൂട്ടാണ്.
പറഞ്ഞു പറഞ്ഞു.
ഭയങ്കര സന്തോഷം. ആക്ച്വലി ഇവരുടെ ഒപ്പമൊക്കെ വർക്ക് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര എക്സൈറ്റഡും ആണ്. പടം നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. ആക്ച്വലി എല്ലാവരും വന്ന് കാണണം. ഭയങ്കര ഹാപ്പിയാണ്. Thank you.
ഇവര് മൂന്നുപേരും ഭയങ്കര അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഞാൻ പടം കണ്ടപ്പോ ഭയങ്കര ഹാപ്പി ആയിരുന്നു. മൂന്നുപേരുടെയും
എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ സിനിമ?
ആ, ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇപ്പോഴും. ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ വർക്ക് ചെയ്ത ടീം ആക്ച്വലി ഒരു ന്യൂ കമറിനുള്ള ഒരു രീതിയിൽ ഒരു എന്ത് പറയാനാ, ഒരു ഡ്രീം കം ട്രൂ തന്നെയാണ്. നിവിൻ പോളി, നിവിനേട്ടൻ, പിന്നെ സംഗീതേട്ടൻ, ലിജോ മോൾ, ആ, പിന്നെ റൈറ്റേഴ്സ് ആണെങ്കിലും ആ, Sanjay sir, Bobby and Sanjay sir, director ആണെങ്കിലും അരുൺ വർമ്മ സർ, ഇവരെല്ലാവരും ലൈക്ക് പ്രോബ്ലി ഒരു ഞാൻ പറയില്ല, ന്യൂ കമറിന് ഏറ്റവും ഒരു ബ്ലെസ്ഡ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു സ്പേസ് തന്നെയായിരുന്നു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, എല്ലാം വളരെ സ്മൂത്ത് ആയിട്ട് പോയി. എല്ലാവരും ഫിലിം കാണണം, സപ്പോർട്ട് ചെയ്യണം. ഫ്രണ്ട്സ് ഫാമിലി ആയിട്ട് എല്ലാവരും പോയി കാണണം. യാ.
അടിപൊളിയായിരുന്നു. I mean, ഇത് ഫുൾ ഷൂട്ട് എക്സ്പീരിയൻസ് ആണെങ്കിലും ഇപ്പം പറഞ്ഞ പോലെ ന്യൂ കമർ എന്നുള്ള ഒരു നിലയിലല്ല ഇവർ നമ്മളെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. ആ, പിന്നെ ഒരുപാട് പഠിക്കാൻ പറ്റി. ആ, ഇനി ബാക്കി നിങ്ങൾ പോയി കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ജെനുവിൻ ആയിട്ടുള്ള ഫീഡ്ബാക്ക്സ് പറയണം. അതായിരിക്കും നമ്മുടെ ലേണിംഗ് സ്റ്റെപ്പ്. ഇനി അടുത്ത പ്രോജക്ട്സ് വരുമ്പോഴും ഇതിലും അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റണം.
ഹോം അപ്ലയൻസ് വാങ്ങാൻ ഒരിടത്ത്, ക്രോക്കറി വാങ്ങാൻ വേറൊരിടത്ത്, ഗാഡ്ജറ്റ്സ് വാങ്ങാൻ വേറെ എവിടെയോ ഒരിടത്ത്.
അതെ, എന്തിനിങ്ങനെ പലയിടത്തും ഓടണം? My G future ഉണ്ടല്ലോ. മൊബൈൽ ഫോൺ മുതൽ ഹോം അപ്ലയൻസസ് വരെ എല്ലാം ഒരിടത്ത്, ഏറ്റവും കുറഞ്ഞ ഇ എം ഐ.
അങ്ങനെയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ വില.
ആഹാ, എന്നാ ഏറ്റവും കൂടുതൽ ഓഫറുകൾ. My G future, experience the next.
myG Future, experience the next.
My G ആണ് ഫ്യൂച്ചർ.